ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യോഹന്നാൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ ഒന്നു മുതലുള്ള ഭാഗങ്ങളിൽ യേശു മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച ലാസർ പാർത്ത ബഥാന്യയിലേക്ക് യേശു പെസഹയ്ക്ക് ആറ് ദിവസം മുമ്പേ വന്നു. അവിടെ അവർ അവനൊരു അത്താഴമൊരുക്കി. മാർത്ത ശുശ്രൂഷ ചെയ്തു. ലാസറോ അവനോടുകൂടെ പന്തിയിലിരുന്നവരിൽ ഒരുവനായിരുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, കർത്താവ് ബഥാന്യയിൽ വരുന്ന സമയത്തൊക്കെ യേശു കയറിയിരുന്നൊരു ഭവനമായിരുന്നു ലാസറിൻ്റെ വീട്. ആ ലാസറിൻ്റെ ഭവനം, യേശുവുള്ള ആ ഭവനം ഒരു പ്രത്യേക പ്രതിസന്ധികൾക്കകത്തുകൂടെ, ഒന്നുകൂടെ പറഞ്ഞാൽ ലാസറിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് വലിയ പ്രതികൂലങ്ങൾക്കകത്തുകൂടെ സഞ്ചരിച്ചപ്പോൾ നാട്ടുകാർ മുഴുവൻ പറഞ്ഞു, യേശു ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ, കർത്താവ് ഒത്തിരി പേരെ സൗഖ്യമാക്കുന്നല്ലോ, ഒത്തിരി അത്ഭുതങ്ങളൊക്കെ കേൾക്കുന്നല്ലോ, പക്ഷേ ഈ ഭവനത്തിൽ എപ്പോഴും വരികയും ഏറിയ സമയം ചെലവഴിക്കുകയൊക്കെ ചെയ്തിട്ടും ഒരു പ്രതിസന്ധി വന്നപ്പോൾ ആ ഭവനത്തിൽ യേശു വന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ ഒരു സമൂഹത്തിൻ്റെ നടുവിൽ ഒരു പതിനൊന്നാം അധ്യായത്തിനകത്ത് ഈ ചരിത്രങ്ങളൊക്കെ പറയുന്നുണ്ട്. ലാസർ എന്ന് പറഞ്ഞ ഒരു വ്യക്തി മരിച്ച് അടക്കപ്പെട്ട് നാല് ദിവസം കല്ലറയ്ക്കകത്തിരുന്ന ലാസറിനെ യേശു കല്ലറയുടെ മുമ്പിൽ വന്നിട്ട് ആ ലാസറിനെ ഉയർപ്പിച്ച ഒരു സംഭവത്തെക്കുറിച്ച് പതിനൊന്നാം അധ്യായത്തിൽ പറയുന്നുണ്ട്. എന്നാൽ പന്ത്രണ്ടിൻ്റെ പ്രാരംഭത്തിൽ അവിടെ പറയുന്നു, യേശു മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച ലാസർ പാർത്ത ബഥാന്യ. പ്രിയരെ, അന്നുവരെയും ബഥാന്യയ്ക്ക് ബഥാന്യ എന്നേ പേരുള്ളൂ. പക്ഷേ ലാസറിൻ്റെ ഉയർപ്പിന് ശേഷം പറയുകയാണ്, യേശു ഉയർപ്പിച്ച ലാസറിൻ്റെ ബഥാന്യ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചിലതൊക്കെ സംഭവിക്കുന്നത് നമുക്ക് യാദൃച്ഛികമെന്ന് തോന്നാം, നമുക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടായിട്ട് തോന്നാം. പക്ഷേ ചരിത്രത്തെ പോലും മാറ്റിക്കുറിക്കാൻ നാല് ദിവസം കല്ലറയ്ക്കകത്തിരുന്നു, സത്യമാണ്. ആ ദേശത്ത് ചോദിച്ചാൽ ആ ലാസറിൻ്റെ ഭവനത്തെക്കുറിച്ച് പറയുമ്പോൾ ചില ദിവസങ്ങളെങ്കിലും കല്ലറ, മരണം, കണ്ണുനീര്, ഇങ്ങനെ ഒത്തിരി വേദനകൾ നിറഞ്ഞു നിന്നതാണ്. പക്ഷേ ഒരു പന്ത്രണ്ടാം അധ്യായത്തിൽ വന്നപ്പോൾ എവിടെയാണോ അവർ ഭാരം ചുമന്നത്, എവിടെയാണോ അവർ കഷ്ടപ്പാട് അനുഭവിച്ചത്, അതേ സ്ഥലത്ത് ഒരു പന്തിയിൽ കൊണ്ടിരുത്തി മാനിക്കുന്ന കർത്താവിനെ നമുക്ക് കാണാൻ പറ്റും. ജീവിതത്തിനകത്ത് ഇതുപോലെ പ്രതിസന്ധികളൊക്കെ വരുമ്പോൾ തകർന്നെന്ന് ദേശം മുഴുവൻ പറയാറുണ്ട്, കൂടെയുള്ളവരൊക്കെ പറയാറുണ്ട്. പക്ഷേ പ്രിയരെ, ക്ഷീണിച്ചു പോകാതെ അവിടെയൊക്കെ ബലത്തോടെ നിൽക്കാൻ റെഡിയാണെങ്കിൽ, കർത്താവുള്ള ഭവനമാണ് നമ്മുടേതെങ്കിൽ, എത്ര നാറ്റം വച്ച വിഷയമാണെങ്കിലും അതിനെ പന്തിക്ക് കൊണ്ടിരുത്തി മാനിക്കുന്നൊരു ദൈവമുണ്ടെന്ന് വിശ്വസിച്ച് വിശ്വസ്തയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.